Meta fact ചെക്കർമാരെ ഒഴിവാക്കുകയും സെൻസർഷിപ്പ് കുറയ്ക്കാനുമുള്ള സക്കർബർഗിന്റെ തീരുമാനം വലിയ ചർച്ചകൾക്ക് വഴി തെളിയിച്ചിരിക്കുകയാണ്. Facebook, Instagram തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ ചുവയുള്ള കണ്ടന്റുകൾ കൂട്ടാനുള്ള സക്കറിന്റെ തീരുമാനം വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക. ഫാക്ട് ചെക്കർമാരെ ഒഴിവാക്കാനുള്ള തീരുമാനം സ്ത്രീവിരുദ്ധ ഉള്ളടക്കങ്ങളെയും വർഗീയതയെയും പ്രോത്സാഹിപ്പിക്കപ്പെടാനുള്ള അവസരമൊരുക്കും. മെറ്റയുടെ ഉള്ളടക്ക മോഡറേഷൻ നയങ്ങളുടെ ലംഘനമാണ് സക്കർബർഗിന്റെ പുതിയ തീരുമാനം. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ നടപടിയെന്നാണ് സക്കർ പറയുന്നത്. ഫാക്ട് ചെക്കർമാർ രാഷ്ട്രീയ നിലപാടോടെ പെരുമാറിയതാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ കലാശിച്ചിരുന്നത്. എന്നാൽ ഫേസ്ബുക്കിന്റെ പുതിയ തീരുമാനം വലിയ അഴിമതികളിലേക്ക് വഴിവെക്കുമെന്നതിൽ സംശയമില്ല. ഫാക്ട് ചെക്കർമാർ രാഷ്ട്രീയ നിലപാടോടെ പെരുമാറിയതാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ കലാശിച്ചിരുന്നത്. എന്നാൽ ഫേസ്ബുക്കിന്റെ പുതിയ തീരുമാനം വലിയ അഴിമതികളിലേക്ക് വഴിവെക്കുമെന്നതിൽ സംശയമില്ല. സെൻസറിംഗ് നിർത്തലാക്കുന്നതോടെ സെൻസിറ്റീവായ കണ്ടന്റുകൾ ആളുകളിലേക്ക് സുഗമമായി എത്തും. ആളുകളുടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനെ പോലും അത് വലിയ തരത്തിൽ സ്വാധീനിക്കും. പുതിയ നയത്തിന്റെ ദോഷവശം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സക്കർബർഗിന്റെ നീക്കം. കമ്പനിയുടെ മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഉപഭോക്താക്കളെയാണ് ഈ നയം ദോഷം ചെയ്യാൻ പോകുന്നത്. സക്കറിന്റെ സെൻസർഷിപ്പ് ഒഴിവാക്കാനുള്ള തീരുമാനത്തിൽ ട്രംപ് സന്തുഷ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Meta തനിക്കെതിരെ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്ന് ദീർഘകാലമായി ആരോപിച്ച ഡൊണാൾഡ് ട്രംപുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്നതാണ് പുതിയ നയമാറ്റങ്ങൾ സൂചിപ്പിക്കുന്നത്. മെറ്റയ്ക്കെതിരായ ട്രംപിന്റെ വിമർശനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സക്കർബർഗ് ട്രംപിനെ ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് ഇരുവരും തമ്മിലുള്ള തർക്കം നിലനിൽക്കുമ്പോൾ പെട്ടെന്നുള്ള ഈ മനമാറ്റം അത്ഭുതത്തോടെയാണ് പലരും നോക്കിക്കാണുന്നത്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തൃപ്തിപ്പെടുത്താനുള്ള തന്ത്രപരമായ നീക്കമാണ് മെറ്റയുടെ വസ്തുതാ പരിശോധനാ പരിപാടി അവസാനിപ്പിക്കാനുള്ള മാർക്ക് സക്കർബർഗിന്റെ സമീപകാല പ്രഖ്യാപനം. മെറ്റയ്ക്ക് കൂടുതൽ അനുകൂലമായ ബിസിനസ് അന്തരീക്ഷം ഉറപ്പാക്കാൻ ട്രംപിനെ പ്രീതിപ്പെടുത്താനാണ് സക്കർബർഗ് ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. ട്രംപിനെ സ്വാധീനിച്ച് മെറ്റയ്ക്കെതിരായ ഫെഡറൽ ആന്റി ട്രസ്റ്റ് കേസ് ഉപേക്ഷിക്കാനും സാങ്കേതിക വിദ്യയിൽ നിയന്ത്രണ സമ്മർദ്ദം ലഘൂകരിക്കാനും വികസനത്തിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും അദ്ദേഹത്തിന് കഴിയും. ഉപയോക്താക്കൾക്ക് മോഡറേഷൻ നൽകുകയും ചെലവ് ചുരുക്കുകയും ചെയ്യുന്നതിലൂടെ ട്രംപിനെ തൃപ്തിപ്പെടുത്താനും കൂടുതൽ സംഘർഷം ഒഴിവാക്കാനുമാണ് സക്കർബർഗ് ശ്രമിക്കുന്നത്. എന്നാലും ഈ നീക്കം ഉള്ളടക്ക മോഡറേഷൻ കുറയ്ക്കുന്നതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഫാക്ട് ചെക്കിന് പകരം കമ്മ്യൂണിറ്റി not സംവിധാനം കൊണ്ടുവരാനാണ് സക്കർബർഗ് ശ്രമിക്കുന്നത്. ഇത് വസ്തുതകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം തെറ്റായ വിവരങ്ങൾക്കോ നിക്ഷിപ്ത താൽപ്പര്യമുള്ള ഉള്ളടക്കങ്ങൾക്കോ കൂടുതൽ പ്രചാരം ലഭിക്കാൻ കാരണമാകും.
പുതിയ നയം വസ്തുതകൾ തിരുത്താൻ ഉപയോക്താക്കൾക്ക് അവസരം നൽകുന്നുണ്ട്. ഇത് പ്രകാരം ആർക്കും സാമൂഹ്യ മാധ്യമങ്ങളിലെ ആശയങ്ങൾ തങ്ങൾക്ക് വേണ്ടും വിധം തിരുത്താൻ അവസരമൊരുക്കും. രാഷ്ട്രങ്ങളുടെ ഭരണസുരക്ഷയെ തന്നെ തകർക്കാനും ഇത് വഴിവെക്കും. വസ്തുതാ പരിശോധന കൂടാതെ തെറ്റായ വിവരങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ പ്രചരിച്ചേക്കാം. വസ്തുതാ പരിശോധനയുടെ അഭാവം മാധ്യമ സ്ഥാപനങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമുള്ള വിശ്വാസത്തെ ദുർബലപ്പെടുത്തിയേക്കാം. ഒപ്പം പക്ഷപാതപരമോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ വിവരങ്ങൾ ഓൺലൈൻ ചർച്ചകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ മൗനാനുവാദം നൽകലാണ്. വിശ്വാസ്യതയും കൃത്യതയും നിലനിർത്തുന്നതിന് വസ്തുതാ പരിശോധനയെ വളരെയധികം ആശ്രയിക്കുന്ന മാധ്യമ വ്യവസായത്തിന് ഈ മാറ്റം കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. കമ്മ്യൂണിറ്റി not സംവിധാനം വസ്തുതയ്ക്ക് പകരം ആപേക്ഷികതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രചാരം ലഭിക്കുന്ന വാർത്തകളാവും ജനങ്ങളിലേക്ക് എത്തുക. അവ യാഥാർത്ഥ്യം ആകണമെന്നൊന്നുമില്ല. ചുരുക്കത്തിൽ വലിയൊരു ജനവിഭാഗത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ വാർത്തകൾ കെട്ടിച്ചമയ്ക്കാൻ സക്കർ അവസരമൊരുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വിശ്വസനീയവും കൃത്യവുമായ വിവരങ്ങൾ തേടുന്ന വ്യക്തികൾക്ക് ഈ നീക്കം മോശം വാർത്തയാണ്. സുരക്ഷാ ഭീഷണികൾക്ക് പുറമെ ഫാക്ട് ചെക്കർമാരുടെ എണ്ണവും വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കത്തിലൂടെ തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഭീഷണിയും ഒരു വശത്ത് ഉയർന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചതിനു ശേഷം അൻപതിൽ നിന്ന് നൂറ്റി എഴുപത് അംഗങ്ങളായി വളർന്ന ഇന്റർനാഷണൽ ഫാക്ട് ചെക്കിംഗ് നെറ്റ്വർക്കിനെ മെറ്റയുടെ തീരുമാനം നേരിട്ട് ബാധിക്കുന്നുണ്ട്. മെറ്റയിൽ നിന്നുള്ള ഫണ്ടിങ്ങും പിന്തുണ നഷ്ടപ്പെട്ടതിനാൽ തെറ്റായ വിവരങ്ങളെ ചെറുക്കുന്നതിനും ഓൺലൈനിൽ കൃത്യത പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് ഇത് തുരങ്കം വയ്ക്കും. ഫാക്ട് ചെക്ക് ഇൻഡസ്ട്രിയെ മുഴുവൻ ഇത് ബാധിക്കും. വസ്തുതാധിഷ്ഠിത മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായ ഫാക്ട് ചെക്കിംഗ് സംവിധാനം ഏതാനും വർഷങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരെ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കാൻ ഈ സംവിധാനം സഹായിച്ചിട്ടുണ്ട്. Fact check org, polity fact ഒക്കെ ഇത്തരത്തിൽ മാധ്യമരംഗത്ത് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഫാക്ട് ചെക്കിംഗ് സ്ഥാപനങ്ങളാണ്. വളച്ചൊടിക്കപ്പെട്ട വാർത്തകളുടെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നതിന് ഇവർ നടത്തിയ ശ്രമങ്ങൾ വലിയ ഭീഷണികൾ നേരിട്ടിട്ടുണ്ട്. ഡിജിറ്റൽ യുഗത്തിലെ സത്യാന്വേഷണം സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു പ്രശ്നമാണ്. വസ്തുതാ പരിശോധകരുടെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും വിവരങ്ങളുടെ കൃത്യതയെക്കുറിച്ച് പലരും സംശയത്തിലാണ്. സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങളിൽ അധികാരം നിലനിർത്താനും നിയന്ത്രിക്കാനും വലിയ അസത്യങ്ങൾ പ്രചരിപ്പിക്കാറുണ്ട്. അതുപോലെ അമേരിക്കയിൽ തെറ്റായ വിവരങ്ങളുടെയും ഗൂഢാലോചനയുടെയും വ്യാപനം ഒരു പ്രധാന ആശങ്കയായി മാറിയിരിക്കുന്നു. വലിയ നുണകൾക്ക് പൊതുജനാഭിപ്രായം രൂപപ്പെടുത്താനും ജനാധിപത്യ മാനദണ്ഡങ്ങളെ ദുർബലപ്പെടുത്താനും കഴിയും. ആത്യന്തികമായി ഡിജിറ്റൽ യുഗത്തിലെ സത്യാന്വേഷണത്തിന് കൃത്യതയും സുതാര്യതയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി വസ്തുതാ പരിശോധകരും പത്രപ്രവർത്തകരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ബഹുമുഖ സമീപനം ആവശ്യമാണ്. ഇതിന് തുരങ്കം വയ്ക്കുന്നതാണ് സക്കർബർഗിന്റെ പുതിയ നയമെന്നത് പറയാതെ വയ്യ.